ഇങ്ങോട്ട് മാറിന്നാ എന്നാ. പടച്ച റബ്ബേ, പോലീസുകാരനിപ്പൊ നമ്മളെ ചായ പീടിക്കാണല്ലോ വരുന്നത്.
ഈ ചെള്ളി എന്ന് പറഞ്ഞ ആള് താമസിക്കുന്ന സ്ഥലം എവിടെയാണ്?
ആ, ഓനിപ്പൊ ചായ കുടിച്ചോണ്ട് പോന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ കിണറിന്റെ പണിക്കാണ് പോണ്. എന്താ സംഭവം?
ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു.
ആ, ഇന്ന് സാറേ ഒരു 5 മിനിറ്റ് ഇരിക്കും, ഞാനൊരു ചായ എടുക്കാം.
ഇല്ല, ചായ കുടിക്കപ്പോ സമയമല്ല. ഇപ്പൊ പോയെന്നെ കയ്യോടെ പിടിക്കാം. കോടതിയിൽ 11 മണിക്ക് ഹാജരാക്കണ്ട.
സാറേ, ഒരു 5 മിനിറ്റ് നിൽക്കി, ഓനാ കിണറ്റിക്കൊന്ന് ഇറങ്ങിക്കോട്ടെ, പിന്നെ എങ്ങോട്ടും രക്ഷപ്പെടാൻ പറ്റൂലല്ലോ.
ആ, അതൊരു ഗുഡ് ഐഡിയ ആണ്. കൊടു കൈ.
ആ ചായ ആണ് കാട്ടിക.
ആ, നീ ചായ കുടിച്ചിട്ട് പോവാ.
ഒന്നിണ ഇറങ്ങിക്കോട്ടെ.
അല്ല മെയ്തോക്ക, എന്ത് പണി നിങ്ങൾ ചെയ്തു? നിങ്ങൾക്ക് പോനെ പുടിപ്പി വെച്ചെടുത്ത് എന്ത് സുഖ പകല് കിട്ടിയത്?
ഓനെ കൊണ്ടേ ചില്ലറ അടങ്ങാറൊന്നല്ല. ഓനെ ഒന്ന് ജയിലിൽ കണക്കട്ടെ.
വലിയ കാര്യമുണ്ട്.
ആശാനെ.
ഡാ.
ആശാനെ, പോലീസ്.
ആ ചെള്ളിയേ, എന്നാ വാ, പോവല്ലേ? കേറി വാ, കേറി വാ. അങ്ങോട്ട് നടക്കണം, കാണിച്ചു തരാം. നടക്കാണ്ട് നടക്കാണ്ട്. ആ കാക്ക, നിങ്ങളെ ഐഡിയ ഗുഡ് ഐഡിയ കേട്ടോ. കയ്യോടെ കിണറ്റിൽ തന്നെ പിടിച്ചിട്ടുണ്ട്.